ഭൂചലന സമാന പ്രതിഭാസമുണ്ടായ കായക്കൊടിയിൽ വിദഗ്ധ സംഘം പ്രാഥമിക പരിശോധന നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്ന് ജിയോളജിസ്റ്റ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമായിരുന്നു പുളിക്കാമ്പാറയിലും പരിസരങ്ങളിലും ഭൂമി കുലുക്കം പോലുള്ള പ്രതിഭാസം അനുഭവപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിനും ശനിയാഴ്ച രാത്രി എട്ട് മണിക്കുമാണ് കായക്കൊടിയിലെ എളീക്കാമ്പാറയിലും പരിസര പ്രദേശങ്ങളിലും ഭൂമികുലുക്ക സമാനമായ പ്രതിഭാസമുണ്ടായത്. നാട്ടുകാർ വീടുവിട്ട് പുറത്തിറങ്ങിയ സംഭവങ്ങൾ വരെ ഉണ്ടായി. തുടർന്ന് E K Vijayan M L എയുടെ ആവശ്യപ്രകാരം വിദഗ്ധ സംഘം രാവിലെ കായക്കൊടിയിൽ പരിശോധന നടത്തി. Geologist Manju C S, deputy tahsildar Omanakuttan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രദേശത്ത് പ്രാഥമിക പരിശോധന നടത്തിയത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജിയോളജിസ്റ്റ് മഞ്ജു സി എസ് പറഞ്ഞു.
വലിയ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടെന്ന് തോന്നുന്നില്ല. ചെറിയൊരു അനക്കം എന്തോ നടന്നിട്ടുണ്ട് ഭൂമിക്കുള്ളിൽ. അത് വിദഗ്ധർ വന്ന് പരിശോധിച്ചാലേ പറ്റുള്ളൂ. റിപ്പോർട്ട് കളക്ടർ വഴി ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്നതിന് അടിയന്തരമായിട്ട് നടപടിയെടുക്കും.
പ്രദേശത്ത് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് E K Vijayan M L എയും പറഞ്ഞു.
പക്ഷേ വലിയൊരു ആശങ്ക ഈ രംഗത്ത് വേണ്ടി വരില്ല എന്നാണ് തോന്നുന്നത്. നമ്മുടെ ജില്ലയുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ജില്ലയിൽ ഇതേപോലെ ഒട്ടേറെ കേന്ദ്രങ്ങളിൽ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കതറിയാവുന്നതാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ഒരു പത്ത് പന്ത്രണ്ട് കേന്ദ്രം എനിക്ക് തന്നെ അറിയാം. പക്ഷെ എന്നാലും ഒരു ശാസ്ത്രീയമായ പഠനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട് എന്നാണ് ഇത് തെളിയിക്കുന്നത്, വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ. ഇപ്പോൾ ജിയോളജിസ്റ്റ് വന്നതിന് ശേഷം ജില്ലാ ഭരണ കൂടത്തിന് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പഠന സംഘത്തെ ഇവിടെ അയക്കണം എന്നാണ് എനിക്ക് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
പ്രളയകാലത്തും ഇവിടെ ഭൂമിക്കടിയിൽ നിന്നും ഉഗ്രശബ്ദമുണ്ടായതായും ഇടിമിന്നൽ അപകടങ്ങൾ കായക്കൊടിയിൽ ഒരു പ്രദേശത്ത് മാത്രം കേന്ദ്രീകരിക്കുന്നതായും നാട്ടുകാർ വിദഗ്ധ സംഘത്തെ അറിയിച്ചു. News bureau, Kuttiadi.